ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പേഴ്സ് ഇനീഷ്യേറ്റീവ് പ്രൊജക്ടിന്റെ ഭാഗമായി പെരിങ്ങോം ഫെസ്റ്റിന്റെ സമാപനം കുറിച്ചുകൊണ്ട് പെരിങ്ങോം കമ്മ്യൂണിറ്റി ഹാളിൽ സാംസ്കാരിക സമ്മേളനവും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. പതിനാലാം വാർഡ് മെമ്പർ ഷജീർ ഇക്ബാലിന്റെ അധ്യക്ഷതയിൽ കലാസാംസ്കാരിക വേദികളിലെ നിറസാന്നിധ്യമായ കൃഷ്ണാനന്ദ ഭാരതി ഉദ്ഘാടനം നിർവഹിച്ചു. സാംസ്കാരിക പ്രഭാഷകൻ നാരായണൻ പ്രാപ്പോയിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫാരിഷ് ടീച്ചർ, ചാനൽ വാർത്താ അവതാരകൻ പ്രദീപ് സി കണ്ണൻ, പിന്നണി ഗായകൻ അനീഷ് പൂന്തോടൻ, സാഹിത്യകാരി ഡോക്ടർ എം എ മുംതാസ്, ഇബ്രാഹിം പൂമംഗലം, എം ഉമ്മർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കോട്ടില മുഹമ്മദ് കുഞ്ഞ് മാസ്റ്റർ, എം ജനാർദ്ദനൻ, മുഹമ്മദ് കുഞ്ഞ്, ഇക്ബാൽ മംഗലശ്ശേരി, പി മുസ്തഫ, വനജ ടീച്ചർ, നൌഷാദ് മംഗലശ്ശേരി, മണികണ്ഠൻ, സീനത്ത് എന്നിവർ നേതൃത്വം നൽകി. വിവിധ തലങ്ങളിൽ പ്രശസ്തരായ പ്രദേശത്തെ വ്യക്തിത്വങ്ങളെ സ്നേഹാദരം നൽകി ആദരിച്ചു. കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച കലാപരിപാടികളും വൈവിധ്യമാർന്ന കലാവിരുന്നും തക്ഷായി ക്ലബിന്റെ മുട്ടിപ്പാട്ടും നടന്നു. നൌഷാദ് മംഗലശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
വാർഡിന്റെ നല്ലൊരു ഭാഗമായിട്ട് നടക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രശംസാർഹമായ ഒരു കാര്യമാണ്, ഒരു ഒത്തുചേരൽ. അപ്പോൾ അവിടെ നമ്മൾക്ക് നമ്മളുടെ നമ്മുടെ കൂട്ടായ്മയെ, നമ്മളുടെ ഈ ഈ നാട്ടിൽ നമ്മൾ നിൽക്കുന്നതിനെ കുറിച്ചുള്ളൊരു നല്ല അനുഭവഭാവത്തിന്റെ ഉൾക്കാഴ്ചയോടുകൂടിയുള്ള ഒരു അനുഭവത്തിന്റെ തലങ്ങളെ അളക്കുവാനും അതിന്റെ നല്ല വശങ്ങളെ ഉൾക്കൊണ്ട് ഇനിയും ഇനിയും അത്തരത്തിലുള്ള നല്ല ഭാവങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സംസ്കാരം കൊണ്ടും മറ്റ് എല്ലാ തലത്തിലും ഉയർന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ ഭൗതികവും ഭൗതികേതരവുമായ തലങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാനുമുള്ള ആശയങ്ങൾ സ്വയം ഉണ്ടാക്കുവാനും ഇവിടെ ഈ ഇരിക്കുന്നവരുടെ വാക്കുകളിൽ കൂടെ നമ്മൾക്കത് കൂടുതൽ കൂടുതലായി ഉൾക്കൊള്ളുവാനും സാധിക്കട്ടെ എന്ന് സന്തോഷമായിട്ട് ആശംസിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ കൃത്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന ചടങ്ങ് അതിന് ഇതിന്റെ ഇത്ര ഈ ഒരു മഹത്തായ നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന ഈ ചടങ്ങിന്റെ ഈ ഭാഗത്തിന്റെ സമ്മേളനത്തിന്റെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടന തലം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി നടത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം.
ശരിക്കും ഒരു നല്ല വാർഡ് മെമ്പർ എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ഒരു വാർഡിൽ, ആ രീതിയിൽ തന്നെയാണ് ഷജീർ ഇക്ബാൽ ദളിത് പ്രവർത്തിക്കുന്നത്. കാരണം ഇതിനു മുന്നേ എന്നെ അതിശയപ്പെടുത്തിയ ഒരു കാര്യം, നമുക്കൊക്കെ ഫണ്ടിന്റെ വിഷയങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരു രാഷ്ട്രീയം പറയേണ്ട വേദിയല്ല, അതുകൊണ്ട് തന്നെ അതൊന്നുമല്ല പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു പഞ്ചായത്തിൽ നമുക്ക് തന്നെ അറിയാം, പല വാർഡുകളിലേക്ക് നമ്മൾ റോഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഫണ്ട് അനുവദിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അവിടെയും ഷജീർ നമ്മൾ ഓരോരുത്തരെയും ഞെട്ടിച്ച ഒരാളാണ്. കാരണം ഈ അടുത്ത കാലത്ത് എല്ലാ പത്രങ്ങളിലും നിറഞ്ഞു നിന്ന ഒരു ഫോട്ടോ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി Cherupuzha Chittarikkal റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food.
Cherupuzha ചിറ്റാരിക്കാൽ റോഡിൽ നല്ലൊരു ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Aishwarya Family Restaurant and Fast Food.
സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chai മുതലായവ A C, non A C dining സൗകര്യത്തോടു
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി.
കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്.
കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്.
പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു.
പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു.
Mobile number nine four nine five six nine five three four two.
Mobile number two nine four nine five six nine five three four two.
Another number nine double four six double seven five zero seven nine.
Another number nine double four six double five zero seven nine.
Aishwarya Family Restaurant and Fast Food.
Aishwarya Family Restaurant and Fast.